അനധികൃത കയ്യേറ്റങ്ങൾ പൊതുജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യം ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനിടയിൽ ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്ന ഒരു അനാസ്ഥയെക്കുറിച്ച് കാണിക്കുന്നതിനു വേണ്ടിയാണ് Thiruvananthapuram വഴിയിലേക്കടുത്ത് മുതുശാസ്താംകോട് ക്ഷേത്രത്തോട് ചേർന്നുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ആ Killiyar ഒഴുകുന്ന വഴിയാണിത്. കിള്ളിയാറിന്റെ സംരക്ഷണ ഭിത്തിയാണ് എനിക്ക് ഇടതുവശത്തായി ഉള്ളത്. പക്ഷേ വലിയൊരു മഴ പെയ്താൽ ആ ഭിത്തി എപ്പോൾ വേണമെങ്കിലും തകർന്ന് താഴെ വീണ് വെള്ളം ഇവിടേക്ക് ഇരച്ചെത്താവുന്ന തരത്തിലേക്ക് വലിയൊരു ഭീഷണിക്ക് നടുവിലൂടെയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ, ഏതാണ്ട് 60ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവർ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കടന്നു പോകുന്നത്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഏറെ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ കമാനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉയർത്തിയിട്ടുണ്ട്. നിയമ നടപടികളുടെ ഭാഗമായി റവന്യൂ അധികൃതർക്കും പോലീസിനുമൊക്കെ അവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പരിഹാരം മാത്രം അകലെയാകുന്നു. അവിടെയാണ് Njanundivide Chothikkan അവരുടെ ഈ പ്രശ്നം പൊതുജന മധ്യത്തിലേക്ക് ഒരു സജീവ ചർച്ചയാക്കി മാറ്റുന്നതിന് വേണ്ടി എത്തിക്കുന്നു. ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ എന്നോടൊപ്പം ചേരുന്നു. എന്താണ് താങ്കളുടെ പേര്?
AK Pillai.
ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നു?
ഞാൻ 7 വർഷമായി താമസിക്കുന്നു.
7 വർഷമായി. ഇതെന്താണ് ഇവിടെ ഈ കിള്ളിയാറിന്റെ ഈ ഭാഗമൊക്കെ വലിയ തരത്തിൽ വെള്ളം ഒഴുകുന്ന എത്തുന്ന
ഈ ഭാഗം പൊതുവെ ഒരു വെള്ളപ്പൊക്ക ഭീഷണിയുള്ളതാണ്. മഴക്കാലത്ത് പുഴ കവിഞ്ഞൊഴുകുകയും ഇതുവഴി ഒഴുകി പോവുകയും ചെയ്യുന്നു. പല വീടുകളിലും വെള്ളം കയറും. മുമ്പ് ഈ ജനൽ വരെയും വെള്ളം കയറിക്കൊണ്ടിരുന്നു. ഇപ്പൊ എല്ലാവരും വീട് അല്പം പൊക്കി പൊക്കി വെച്ചത് കൊണ്ട് തന്നെ എന്നാലും സിറ്റൗട്ടിലും വീട്ടിനുള്ളിലും വെള്ളം കയറുന്ന സ്ഥിതിയാണ്. കൂടുതൽ ഈ പ്രശ്നം വഷളാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു അനധികൃത കയ്യേറ്റം ഇവിടെ നടന്നിരിക്കുന്നത്. ഈ കാണുന്ന കെട്ടിടം വെച്ചിരിക്കുന്നത് തന്നെ ഒരു 200-ലേറെ ലോഡ് മണ്ണടിച്ച് പൊക്കിയിട്ട് ഈ കിള്ളിയാറിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്ന്, അതായത് നിയമപരമായി ഉള്ളിൽ റീറ്റെയിനിങ് വാൾ, പിറമ്പോക്ക് വിട്ട് റീറ്റെയിനിങ് വാൾ കെട്ടിയിരുന്നുവെങ്കിൽ അത്രയും തള്ളില്ലായിരുന്നു. ആ തള്ളിച്ചയുടെ ഒരു പ്രതിഫലനം എന്നാണ് ഏറ്റവും അപകട ഭീഷണിയിൽ ഈ Killiyar. അതിന്റെ ആ താഴ്ഭാഗങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം, എപ്പോ വേണമെങ്കിലും അതങ്ങോട്ട് മറിഞ്ഞു വീഴാം. പൊതുവെ ദുർബലമായ ഒരു അവസ്ഥയിൽ ഈ അനധികൃത കയ്യേറ്റം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭീഷണിയിലാണ്.
ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ?
ഇത് ഒരു മൂന്നാഴ്ച, ഇത് പണി തുടങ്ങിയിട്ട് 3 മാസത്തിലേറെയായി. നിരന്തരം നമ്മൾ അദ്ദേഹത്തോട് പറയുമായിരുന്നു. പിന്നെ നമ്മൾ എല്ലാ ഇത് അസോസിയേഷന്റെ ഭാരവാഹികൾ റവന്യൂവിലും പഞ്ചായത്തിലും ഹെൽത്തിലും മറ്റെല്ലായിടത്തും നമ്മൾ പരാതികൾ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം അസോസിയേഷനെതിരെ പല പരാതികൾ കൊടുക്കുക, അതിന്റെ പേരിൽ DYSP ഓഫീസിലും CI ഓഫീസിലും ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരമോ അല്ലെങ്കിൽ ആ പരിഹാരം കിട്ടുന്നതിനേക്ക് ആവശ്യമായ ഒരു നടപടിയുടെ തുടക്കമോ ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏതൊക്കെയേറെ.
അതിൽ നിങ്ങൾക്ക് ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്താണ് ഇവിടെ സംഭവിച്ചെന്നുള്ള കാര്യം? തുഷാര ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയല്ലേ?
അതെ, ഞാൻ ഈ അസോസിയേഷൻ സെക്രട്ടറിയാണ്. കാര്യം ഞങ്ങൾ പല സ്ഥലങ്ങളിലും പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും ഒക്കെ ഞങ്ങൾ പല പ്രാവശ്യം പരാതി കൊടുത്തതാണ്. മാത്രമല്ല ഞങ്ങൾ ഇദ്ദേഹത്തോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുമുണ്ട്. കാര്യം അദ്ദേഹം ഇവിടെ താമസക്കാരനല്ല, ഞങ്ങൾ ഈ അസോസിയേഷൻ വർഷങ്ങളായി താമസിക്കുന്നവരാണ്. പൊതുവെ ഇതൊരു പ്രളയബാധിത പ്രദേശമാണ്. കാര്യം ഈ ഒരു അനധികൃത കയ്യേറ്റം കാരണം ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലടിയിലാവുന്ന ഒരവസ്ഥയാണ്. സാധാരണഗതിയിൽ വെള്ളം വരുമ്പോൾ ഒരു 2 മണിക്കൂർ മാക്സിമം പോയാൽ 4 മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം തിരിച്ചൊഴുകി പോകാറുണ്ട്.
നേരത്തെയൊക്കെ അങ്ങനെയായിരുന്നു.
നേരത്തേക്ക് അങ്ങനെയാണ്. ക്ഷേത്ര കടവിന്റെ ഭാഗത്തുനിന്ന് കയറുന്നത്, അതായത് ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു താഴ്ന്ന പ്രദേശമാണ്. ഇതിന് മുകളിലോട്ടൊരു കുന്നായ സ്ഥലമൊക്കെ വേറ്റിക്കോണം കുന്നു മുതൽ ഈ 4-5 അസോസിയേഷനുകളിൽ മുഴുവൻ വരുന്ന വെള്ളം, ആദ്യ മഴയിൽ പ്ലാസ്റ്റിക് മാലിന്യവും അഴുക്കുകളും ഒക്കെ അടിഞ്ഞു വരുന്ന വെള്ളം കിളിയാറിലേക്ക് പോകുന്ന ഏക മാർഗമാണ് അനധികൃത കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. ഓടയുടെ മേളിലുള്ള ഈ രണ്ട് ബ്രേക്കേജ്, രണ്ട് മതിലുകൾക്കിടയിലുള്ള ബ്രേക്കേജ് വഴിയാണ് വലിയ പാർട്ടിക്കിൾസ് ഉൾപ്പെടെ തിരിച്ച് കിള്ളിയാറിലേക്ക് സുഗമമായി ഒഴുകി പോയിക്കൊണ്ടിരുന്നത്.
അതാണ് പെട്ടെന്ന് വെള്ളം താഴെ വരുന്നത്.
പെട്ടെന്ന് വെള്ളം താഴും. ആ ഓട, അതായത് ഓടയും ആ ഓടയുടെ മോൾഭാഗം ഏകപക്ഷീയമായി അദ്ദേഹം കെട്ടിയടച്ചു, സ്ലാബ് ഇട്ട് കെട്ടിയടച്ചു. ആ സ്ലാബ് ഇട്ട് ഓൾറെഡി ഇവിടെ ഈ പറഞ്ഞതുപോലെ സംരക്ഷണ ഭിത്തി ആ ഭാഗങ്ങളിലൊന്നും കിള്ളിയാറിന് സംരക്ഷണ ഭിത്തി ഇല്ല. ശരിക്കും നദി ഇങ്ങോട്ട് കയറി ഒഴുകുന്ന ഒരവസ്ഥയിലേക്ക് വരും. കാര്യം ഇതിന്റെ പുറകുവശത്ത് യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്ന, മഴ സമയത്ത് സംഭവിക്കുന്ന യാഥാർത്ഥ്യം അതാണ്. Killiyar കരകവിഞ്ഞൊഴുകുകയാണ് ചെയ്യുന്നത്. കാര്യം അവിടെയൊന്നും സംരക്ഷണ ഭിത്തി ഇല്ല.
അല്ല, അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെയും കൂടെ ബാധിക്കുന്ന പ്രശ്നമല്ലേ അത്?
അത് അദ്ദേഹത്തെയും കൂടെ ബാധിക്കും. നമ്മൾ പല പ്രാവശ്യം അദ്ദേഹത്തോട് പറഞ്ഞതാണ്, വരുന്ന വെള്ളത്തിന് അസോസിയേഷൻ ഭാരവാഹികളെന്നോ താമസക്കാരെന്നോ എന്നൊന്നും അത് വെള്ളത്തിനറിയില്ല. ഇവിടെ മുഴുവൻ വെള്ളത്തിനടിയിലാവും. പല പ്രാവശ്യം ഇതിന്റെ ദുരന്ത മുഖം അദ്ദേഹത്തിന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ് അസോസിയേഷൻ ഭാരവാഹികൾ. പക്ഷെ അത് അദ്ദേഹം അതൊന്നും കൂട്ടാക്കാതെ വീണ്ടും അസോസിയേഷനെതിരെ പലയിടത്തും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞ്, നമ്മൾ പല തരത്തിൽ അദ്ദേഹത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു തരത്തിലും അദ്ദേഹത്തിന് ബോധ്യപ്പെടുക മാത്രമല്ല, അതിന്റെ ഭാഗമായി അദ്ദേഹം എന്താണ് ഒരു നിരീക്ഷണ ക്യാമറ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊരു പൊതു കുളിക്കടവാണ് കിള്ളിയാറിന്റെ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വേനൽക്കാലത്ത് എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കുളിക്കടവാണ്. ആ കുളിക്കടവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു നിരീക്ഷണ ക്യാമറയാണ് വീണ്ടും സ്ഥാപിച്ചത്. അതിനെതിരെ അസോസിയേഷൻ DYSPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പല അധികാരികളെയും പലവട്ടം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല.
അല്ല, എന്താണ് പറയുന്നവര്?
ഒരു നടപടി സ്വീകരിക്കാം, പക്ഷെ എഫക്റ്റീവായിട്ട് ഒരിടത്തുനിന്നും ഒരു മറുപടി അസോസിയേഷന് കിട്ടിയില്ല.
അപ്പൊ നിങ്ങൾ പരാതി എത്ര ദിവസമായി കൊടുത്തിട്ട്?
പരാതി കൊടുത്തത് നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ ശിവരാത്രി ദിവസമാണ് ഇദ്ദേഹം ഈ എൻക്രോച്ച്മെന്റ് നമ്മൾ കണ്ടത്, അവധി ദിവസം. 28-ാം തീയതി രാവിലെ, പിറ്റേ ദിവസം രാവിലെ തന്നെ കരകുളം ഗ്രാമപഞ്ചായത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ജില്ലാ കളക്ടർക്ക് മാർച്ച് 1-ന് പരാതി കൊടുത്തിട്ടുണ്ട്. 28-ാം തീയതി south zone major irrigation executive എഞ്ചിനീയർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവരെല്ലാവരും ഒരേ മറുപടിയാണോ പറയുന്നത്?
അതിന്റെ ഭാഗമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന്, അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്ന് സ്ഥലം ഇൻസ്പെക്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഈ പ്രദേശം
ഈ പ്രദേശം വന്ന് ഇൻസ്പെക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഓവർസിയർ വന്ന് സ്ഥലം ഇൻസ്പെക്ട് ചെയ്ത് പോയിട്ടുണ്ട്.
എന്നിട്ട് എന്താണ് അതിൽ പറയുന്നത്? എന്താണ്?
അതിലെ റിപ്പോർട്ടുകൾ അവരിതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾക്ക് അറിയാൻ കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ജില്ലാ കളക്ടർക്ക് കൊടുത്ത പരാതിയിൽ താലൂക്ക് സർവേയറെ കൊണ്ട് ഈ ഭാഗം അളന്നാൽ മാത്രമേ അവർക്ക് എൻക്രോച്ച്മെന്റ് ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇപ്പൊ എൻക്രോച്ച്മെന്റ് ഉണ്ടോ എന്നുള്ള അല്ല, വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട. ഇനിയൊരു മഴക്കാലം ഈ അസോസിയേഷൻ താങ്ങില്ല. അസോസിയേഷനിലെ മുഴുവൻ വീടുകളും വെള്ളത്തിന് അടിയിലാവും. അതായത് വെള്ളത്തിനടിയിലായിട്ട് സാധാരണ കേരളത്തിൽ അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടല്ലേ വരുള്ളൂ. പക്ഷെ ഇതിനൊരു പ്രിക്കോഷൻ നമുക്ക് കിട്ടിയേ മതിയാവും.
ഒരു 60ഓളം വീടുകളുണ്ട്. ഞങ്ങളെല്ലാം വെള്ളത്തിനടിയിലാവും.
ഈ കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നതാണോ അതിനപ്പുറത്തേക്ക് ഈ വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണി നിലനിൽക്കുന്നത്? ഇതിലേതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു?
നമുക്ക് ഈ വെള്ളപ്പൊക്ക ഭീഷണിയാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം നമ്മൾ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമ്മളിവിടെ കയറുന്ന വെള്ളം പെട്ടെന്ന് ഇറങ്ങി പോകുന്നത് ആ ഗ്യാപ്പ് വഴിയായിരുന്നു. അപ്പോൾ അത് കെട്ടിയടക്കുക, ഒരു സ്വകാര്യ വ്യക്തി കെട്ടിയടക്കുക, അത് നാളെ ഇനിയിപ്പോ മഴക്കാലം വരാൻ പോവുകയാണ്. അപ്പൊ ആ സമയത്ത് വരുന്ന വെള്ളം നമുക്ക് അതിൽ താങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ആ സമയത്ത് വെള്ളം കയറും വീടുകളിലൊക്കെ.
അപ്പൊ ഇത് ഈ എൻക്രോച്ച്മെന്റ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ട് ഇവിടെ.
ഇവിടെ കയറുന്ന സ്ഥിതിയുണ്ട്. കയറിയാൽ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കൊണ്ട് ഈ വെള്ളം തിരിച്ചിറങ്ങും.
ഇതുവഴി തന്നെ പോകും.
ഇതുവഴി ഇറങ്ങിപ്പോകും. അപ്പോൾ അത് ഇറങ്ങിപ്പോകാനുള്ള ഒരു വഴിയാണ് അയാൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് അയാളെ നിന്ന് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ റെസിഡൻസ് ഇപ്പൊ നിൽക്കുന്നത്. അല്ലാതെ നമുക്ക് വേറെ അങ്ങനെ.
അപ്പൊ നിങ്ങളൊരു അനുരഞ്ജനമായി ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു നീക്കം ഉണ്ടായില്ലേ ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിലൊന്നും?
നമ്മൾ സംസാരിച്ചു, അയാളോട് പറഞ്ഞു. അതിന് ഇതായിട്ട് സെക്രട്ടറിക്ക് മാത്രമാണ് പരാതി. സെക്രട്ടറി എന്ന് വെച്ചാൽ നമ്മളെ തുഷാര എന്ന് പറയുന്ന PSC മാത്രമാണ് പരാതി എന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാണ്. കാരണം ഒരു കാവ്യറ്റ് അയച്ചു, അത് സെക്രട്ടറിക്കും തുഷാര എന്ന പേരിലും രണ്ട് രീതിയിൽ അയക്കുന്നു. അതായത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത്. ഇത് ഒരിക്കലും ഒരാളുടെ പ്രശ്നമല്ല, ഇത് അസോസിയേഷന്റെ പ്രശ്നമാണ്. ഞാൻ അസോസിയേഷൻ പ്രസിഡന്റാണ്. അപ്പോൾ ഇത് നമ്മൾ അസോസിയേഷന്റെ മുഴുവനായിട്ടുള്ള പ്രശ്നമാണ്. അതാണ് ഈ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. അയാളൊരു വ്യക്തിയുടെ പ്രശ്നം എന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥരെയൊക്കെ പറഞ്ഞ് ധരിപ്പിക്കുന്നത്. കാരണം തൊട്ട് ഫ്രണ്ടിലുള്ള വീട് സെക്രട്ടറിയുടെയാണ്. അപ്പൊ സെക്രട്ടറിയുടെ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് അയാൾ അത് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് ഒരിക്കലും സെക്രട്ടറി വിഷയമല്ല, അത് അസോസിയേഷൻ വിഷയമാണ്.
അപ്പൊ അങ്ങനെ നിങ്ങളുടെ പെറ്റീഷനും മാസ് പെറ്റീഷൻ തന്നെയാണോ പോയേക്കുന്നത്?
നമ്മൾ അസോസിയേഷന്റെ പേരിലാണ് എല്ലായിടത്തും പരാതി കൊടുത്തിരിക്കുന്നത്, അല്ല ഒരു വ്യക്തിയായിട്ടല്ല.
അല്ല, ഓക്കെ. ഈ ചേട്ടൻ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു?
എൻ്റെ കൊച്ചുനാളിലെ താമസിക്കുന്നു.
ആണ്. ഓക്കെ. അപ്പൊ ഈ വെള്ളപ്പൊക്കം ഇവിടെ എല്ലാ മഴക്കാലത്തും ഉണ്ടാകാറുണ്ടല്ലേ?
എല്ലാ മഴക്കാലത്തും ഉണ്ടാവും.
ആ
എല്ലാ മഴക്കാലത്തും ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഈ കെട്ടൊക്കെ വരുന്ന മുമ്പേ അങ്ങനെയല്ല, ചെറിയ മഴ പെയ്താൽ മതി, ഇവിടെ എല്ലാ വെള്ളപ്പൊക്കമാണ്. അന്ന് ഇതേപോലെ വീടുകളും ഒന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ആ
ഈ അടുത്ത സമയത്താണ് ഈ ഇത്രയും വീടുകളൊക്കെ ഇവിടെ വന്നത്.
വന്നത്.
അപ്പോഴതിനുശേഷം ഈ ഇറിഗേഷന്റെ കെട്ട് വന്നു.
ഈ ഇതിങ്ങനെ വിള്ളുന്ന ഒരു സാഹചര്യം വരുന്നത് ഈ അടുത്തിടയിലുണ്ടായ വലിയ മഴയിലാണോ ഇങ്ങനെ?
ആ സമയത്താണ് ഉണ്ടായത് ഈ വിള്ളലുണ്ടായത്.
ഓ ആ
ഈ വിള്ളല് നമുക്ക് ഭീഷണി തന്നെ.
ആ
നല്ല മഴക്കാലം വരുമ്പോൾ ചിലപ്പം ഇതങ്ങ് പോയി കഴിഞ്ഞാൽ ഈ അവിടുന്ന് വരുന്ന വെള്ളം നേരെ ഇടിച്ചേറിയാണ് വേണം.
ആ ഓ, ഈ വീടുകളിലേക്ക് വരുന്ന ഒരു
മറ്റത് ഇതുള്ളത് കൊണ്ട് കുറച്ച് അവിടെ തടഞ്ഞ് അങ്ങ് പോവും.
ആ ആ
പിന്നെ ഈ ഓട കെട്ടിയിരിക്കുന്ന ഈ മോളിൽ നിന്നുള്ള ഭാഗത്തു നിന്നുള്ള ഈ വെള്ളം ചവപ്പും ചവറും ഒക്കെ വന്ന് ഈ ഓടയിൽ കൂടെയാണ് അങ്ങ് പോണേ പോവും.
ആ ആ ഒഴുകി അങ്ങ് പോകും. ഓ, അതൊഴുകി ഇപ്പോൾ വെളിയിലേക്ക്
അപ്പൊ അത് പോവാനാണ് അത് അവിടെ ഓപ്പണായിട്ടിട്ടിരുന്നത്.
അതങ്ങ് ഇല്ലാതായി,
അത് കെട്ടിയടച്ച് കളഞ്ഞ്. ഇനി അത് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഈ അഴുക്കും ഓടയിൽ വരുന്ന ചപ്പും ചവറും എല്ലാം കൂടെ അവിടെ വന്ന് അടയുമ്പോൾ വെള്ളം പോവില്ല, അവസ്ഥയാവും.
പോകാൻ പറ്റാത്ത അവസ്ഥയാവും. ആ
അപ്പോൾ വെള്ളപ്പൊക്കം ഇങ്ങോട്ട് കയറും. അപ്പോൾ ഈ ഇങ്ങോട്ടുള്ള ഈ വീട്ടിനിപ്പം വലിയ പ്രശ്നമില്ല, അയാൾ മണ്ണടിച്ചൊക്കെ പൊക്കി വെച്ചിട്ടൊക്കെയാണ്.
ഓ
ബാക്കിയെല്ലാം അങ്ങോട്ട് താഴ്ന്ന സ്ഥലങ്ങളാണ്.
ഓ
ഇതാ ഈ പറഞ്ഞ സാറിന്റെ വീട് ഏതാണ്ട് സെൻസൈഡ് വരെ മുമ്പ് കയറിയിട്ടുണ്ട്.
ഓ
ഈ കയറിയിട്ടുള്ളതാണ്, ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് കയറിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളവർക്കും വരാൻ ഒക്കില്ല. ഈ വെള്ളം താന്നാൽ ഇങ്ങോട്ട് യാത്ര ചെയ്യാനും നോക്കും. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതായത് ഈ വെള്ളം കയറുക എന്നതിനപ്പുറത്തേക്ക് കയറിയാൽ അത് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാതായിരിക്കുകയാണ് ഇപ്പോഴത്തെ.
ഇപ്പൊ ഈ കെട്ട് വന്ന ശേഷം വെള്ളം തിരിച്ചിറങ്ങിപ്പോകാതിരിക്കാനുള്ള വഴിയില്ല. അത്രയും ഇവിടെ പിന്നെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഇത് ഇവിടെ നേരത്തെ വെള്ളം പൊങ്ങിയതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് അല്ലാതെ ലഭിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ ഈ അധികാരികളെ കാണിച്ചിട്ടുണ്ടോ ഇവിടെ നേരത്തെ ഉണ്ടായ സ്ഥിതി എന്താണെന്ന്?
കാണിച്ചിട്ടുണ്ട്, അവർക്ക് എല്ലാം അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് ഓരോ ഓരോ പ്രാവശ്യം വരുമ്പോൾ അതിന്റെ എന്താന്നുള്ളത് ഞങ്ങൾ നടപടിയെടുത്ത് മുന്നോട്ട് പോകാം.
ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുമ്പോഴും മഴക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ സ്കൂൾ തുറക്കാറായി. ഇനി ജൂൺ മാസം അടുത്ത വെള്ളം കയറാൻ പോവാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് പോകാനും വരാനും ബുദ്ധിമുട്ടാവും. വെള്ളം തിരിച്ച് തീരെ പോവില്ല. ആ തൊട്ടപ്പുറത്ത് മറ്റേ നമ്മുടെ ഇറിഗേഷൻ വാളിൽ ഒരു കെട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. തൊട്ടപ്പുറത്തുള്ള വീടുകാർക്കൊക്കെ വെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരികയാണ്.
അല്ല, ഇത് ഈ വേനലുള്ളപ്പോഴും Killiyar ഇൽ കൂടി ഇത്രയും വെള്ളം ഒഴുകുന്നു എന്ന് പറയുന്നത് തന്നെ ആ മഴയങ്ങ് തുടങ്ങി കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന്.
അതല്ലേ. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മൾ ഈ ബുദ്ധിമുട്ടൊന്ന് മാറ്റി കിട്ടണമെന്നാണ് നമ്മളെല്ലാ ആൾക്കാരും.
നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ താമസിക്കുന്നവരാണോ?
ഞങ്ങളെല്ലാം ഇവിടെ തന്നെ താമസിക്കുന്നവരാണ്. ഈ എല്ലാവരും പറയുന്നത് കേട്ടല്ലോ, വളരെ കുഞ്ഞു പിള്ളേർ വരെ ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ട്യൂഷൻ സെന്റർ നടത്തുന്നുണ്ട്. അപ്പം സ്കൂളിൽ പോണ ഒരുപാട് പിള്ളേർ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിച്ച് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ വന്നിട്ട് ഇവിടെ ഒരു 30 വർഷത്തോളമായി. അപ്പൊ എന്തെങ്കിലും പരിഹാരം കണ്ടേ പറ്റുള്ളൂ ഇവിടെ.
വന്ന് ഇപ്പൊ താമസിക്കാൻ വന്ന മനുഷ്യനാണ് തുഷാര അഡ്വക്കേറ്റിന്റെ പേരിൽ ഒറ്റയ്ക്ക് ഇത് കൊടുത്തത്. അദ്ദേഹത്തിന്റെ തുഷാരയും അവിടെ ഭർത്താവിന്റെയും പേരിനാണ് ഇയാൾ കേസ് കൊടുത്തത്. അല്ലാതെ ഞങ്ങൾ കൊടുത്തേക്കണ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒറ്റ ഞങ്ങൾ അസോസിയേഷൻ മൊത്തമായിട്ടാണ്, മുഴുവനായിട്ടാണ് ഒരുമിച്ചാണ്.
മുഴുവനായിട്ടാണ് 60 കുടുംബങ്ങൾ ഒരുമിച്ചാണ്.
അല്ലാതെ ഇയാളുടെ പേരിൽ ഒറ്റയ്ക്ക് നമുക്ക് വേറെ വിരോധങ്ങളൊന്നുമില്ല. നമുക്കിത് മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ വീട് വിൽക്കത്താതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഈ ഇറിഗേഷന്റെ കെട്ടിന്റെ പുറത്താണ് ആ കെട്ടെല്ലാം കെട്ടി വെച്ചേക്കുന്നത്. ഇറിഗേഷൻ സാധാരണ അടുത്ത് നടക്കൂല. അതെന്തോ ആയിക്കൊണ്ട് നമുക്ക് പ്രശ്നമല്ല. നമുക്ക് ഈ ഇത് തുറന്നു കിട്ടണം.
അതെ, ഞങ്ങളിപ്പോൾ ഇവരുടെ ഈ പരിഭവങ്ങൾ കേൾക്കുമ്പോഴും മഴ ഇടയ്ക്ക് ചാറുന്നുണ്ട് തുഷാര. അതായത് നമ്മുടെ ഒരു ആശങ്ക ഉയർത്തുന്ന തരത്തിലാണ്.
അടുത്ത ഇനിയിപ്പം അധ്യയന വർഷം തുറക്കാൻ ഇനി 2 മാസമേ ഉള്ളൂ, ജൂണിൽ തുറക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് എന്തെങ്കിലും അധികാരികൾ ചെയ്തു തന്നേ പറ്റുള്ളൂ. ഞങ്ങൾ അദ്ദേഹത്തോട് യാതൊരു വെറുപ്പോ ഒരു പ്രശ്നമോ ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ല. ഞങ്ങൾക്ക് സാധാരണമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം.
ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമാണ്, സെക്രട്ടറിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കുട്ടികൾ പോകാനും എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇങ്ങനെ കെട്ടി ഈ വണ്ടിയിൽ വന്ന് അടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2 ദിവസം വെള്ളം കയറിയാൽ പോവാൻ പോലും പറ്റാത്ത ഇതാണ്. അങ്ങനെയാണ് നമ്മളിവിടെ നിന്ന് വരുന്ന വെള്ളം അത്രമാത്രം
ഇത് കുറെ വർഷമായിട്ട് ഈ ഒരു വെള്ളം കയറുന്ന അവസ്ഥയുണ്ടല്ലേ?
അവസ്ഥയുണ്ട്.
കാര്യം മഴ വരുന്ന സമയത്ത് നമ്മളൊരു തുരുത്തായി മാറുകയാണ്. കാര്യം നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല ഒന്നും. അതായത് നോർമലി ഒരു 4 മണിക്കൂർ കൊണ്ട് വെള്ളം ഇറങ്ങി പോകുന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 4 മണിക്കൂർ കൊണ്ട് വെള്ളം ഇറങ്ങി പോകുന്നതാണ്. പക്ഷെ ഇനി ഈ ഒരു ഓപ്പണിംഗ് ഇല്ലാത്തിടത്തോളം കാലം ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ നമ്മൾ ഈ വീടിനുള്ളിൽ അകപ്പെട്ട ഒരവസ്ഥ വരും. കാര്യം ഈ റോഡെന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ അവിടെ നിന്ന് വരുന്ന വെള്ളം ഈ റോഡ് മുഴുവൻ വെള്ളക്കെട്ടിലാവും. കാര്യം ഈ വേറ്റിക്കോണം മുതൽ നമ്മുടെ ഈ 4-5 അസോസിയേഷൻകാർക്ക് ആറാം കല്ലിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഏക റോഡാണിത്. പൂർണ്ണമായും ഈ റോഡ് വെള്ളത്തിനടിയിലാവും. നമ്മൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ഇതിനൊരു ഏറ്റവും അത്യാവശ്യമായി, ഇതൊരു ചെറിയൊരു കാര്യം, കയ്യേറ്റമോ ഒന്നുമല്ല, ശരിക്കും കയ്യേറ്റം എന്നല്ല, കയ്യേറ്റത്തിന്റെ മറവില് അദ്ദേഹം നമ്മളെയൊക്കെ ഈ പ്രദേശം മുഴുവൻ ഒരു വെള്ളപ്പൊക്ക ബാധ്യത പൂർണ്ണമായും, അതായത് സാധാരണ നമുക്കൊരു 2 മണിക്കൂറോ 3 മണിക്കൂറോ കൊണ്ട് പോകുന്ന വെള്ളമാണ്. ഇനിയിപ്പോ വെള്ളം കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം ഞങ്ങൾ ഈ പ്രദേശത്ത് കുടുങ്ങിപ്പോവും. കാരണം ഇതിന്റെ ഈ ഒരു ബ്രേക്കേജ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ബ്രേക്കേജ് അല്ല. അത് മാത്രമല്ല, ഈ സംരക്ഷണ ഭിത്തി ആറിലേക്ക് വീണു പോയാൽ Killiyar ഇങ്ങോട്ട് കയറി ഒഴുകില്ലേ? ശരിക്കും ഈ സംരക്ഷണ ഭിത്തി ഉള്ളത് കൊണ്ടാണ് നദി ഈ സംരക്ഷണ ഭിത്തി ഇല്ലാത്ത ഇതിന്റെ പുറകുവശങ്ങളുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ ഭാഗത്ത് നദി കരയിലേക്ക് കയറി ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേ അവസ്ഥ തന്നെ നമ്മൾ ഭയപ്പെടുവാണ്. ഈ ഒരു സംരക്ഷണ ഭിത്തി തിരിച്ച് പെട്ടെന്ന് ആറ്റിലേക്ക് അല്ലെങ്കിൽ ഇത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന അതേ സെയിം സിറ്റുവേഷൻ, ആ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാവും. പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെയുള്ള ഒരവസ്ഥ. ആ നദി കരയിലേക്ക് കയറി ഒഴുകുകയാണ്.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന മറുപടി എന്താണ്?
ഈ റോഡ് മുഴുവൻ മണ്ണിട്ട് പൊക്കുക. മണ്ണിട്ട് പൊക്കി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഈസിയായിട്ട് കാറ് പോവുകയും ചെയ്യും. ബാക്കി വീടുകളെല്ലാം വെള്ളത്തിലാവും. അതിനെക്കുറിച്ച് അദ്ദേഹം ബോധയിടില്ല. അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഈ റോഡ് മുഴുവൻ ഇപ്പൊ ഇതിനിടയ്ക്ക് രാത്രി മണ്ണടിക്കാൻ നോക്കി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പോലീസിന് അത് കുറച്ചു നാൾ മുന്നെയാണ് പോലീസിന് അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ട് അങ്ങനെ ഒരു മണ്ണ് അവിടെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഈ റോഡിൽ അടിച്ചു കൂട്ടരുത് എന്ന് പറഞ്ഞു. അത് പിന്നെ അടിച്ചിട്ടില്ല. ഈ റോഡിൽ ഇതുവരെ അടിച്ചിട്ടില്ല. പക്ഷെ നാളത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. മണ്ണടിച്ച് ഇവിടെ പൊക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശ്രമം.
അല്ല, ഇത് പൊതുവഴിയല്ലേ?
ഇത് പൊതുവഴിയാണ്, പഞ്ചായത്തിന് വഴി.
അല്ല, അദ്ദേഹത്തിന്റെ ലക്ഷ്യം വേറൊന്നുമല്ല. അദ്ദേഹം വളരെയധികം ഉയർത്തിയിട്ടുണ്ട് വീട് വെക്കാനാണ്, വളരെയധികം ഉയർത്തി മണ്ണ് ഏകദേശം ഒരുപാട് ലോഡടിച്ചു. അതിന്റെ ആനുപാതികമായി ഈ റോഡ് ഒരുപാട് ഉയർത്തുക. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീടുകളിൽ പൂർണ്ണമായും വെള്ളത്തിലടി.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതെങ്ങനെയാണ് ഈ പൊതു റോഡ് എങ്ങനെയാണ് ഒരാൾ വിചാരിച്ചാൽ
പൊതു റോഡാണെന്ന് പറഞ്ഞാൽ ഇതൊരു പൊതുസ്ഥലമല്ലേ? ഇറിഗേഷന്റെ മുകളിൽ കെട്ടിയ ഒരാൾ നാളെ ഇത് ചെയ്യില്ല എന്ന് എന്തുറപ്പാണുള്ളത് നമുക്ക്? നമുക്ക് രാത്രി 2 മണിക്ക് കൊണ്ടുവന്ന് അദ്ദേഹം മണ്ണ് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണർന്നിരിക്കാൻ പറ്റില്ല. സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പൊ നമ്മൾ ഈ നമ്മുടെ ഈ ഡെയിലി ജോലിക്ക് പോകുന്ന നമ്മൾ അല്ലെങ്കിൽ 2 മണിക്ക് നമ്മൾ രാത്രി 2 മണിക്ക് അദ്ദേഹം ഈ റോഡിൽ മണ്ണടിച്ചാൽ നമുക്കതെങ്ങനെ തടയാൻ കഴിയും? ഒരു രാത്രി കൊണ്ട് അദ്ദേഹം ചെയ്തതാണ് കൺസ്ട്രക്ഷൻ.
ഒരു രാത്രി കൊണ്ട് സ്ലാബ് ഇട്ട് കെട്ടി പൂശിയെടുത്തു അദ്ദേഹം. അതും ഇറിഗേഷന്റെ കെട്ടിന് മേലെ ഒരു സ്വകാര്യ വ്യക്തി കെട്ടിയെടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം എങ്ങനെ ഈ ഒരു ദിവസം കൊണ്ട് ഇത് ചെയ്യില്ല നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഗൗരവമായി പറയുമ്പോഴും പിന്നെ എന്തുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് അതിന്റെ ഒരു ഗൗരവം ബോധ്യപ്പെടുന്നില്ല എന്നാണ് ഞാൻ.
ഗൗരവം ബോധ്യപ്പെടുന്നില്ല എന്നുള്ളത് അറിയില്ല, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ മാക്സിമം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇറിഗേഷൻ AE വന്ന് സ്ഥലം സന്ദർശിച്ചതുമാണ്.
ഇപ്പൊ ഈ ക്യാമറ വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോകുന്നത് നമ്മളെ നിരീക്ഷിക്കാനാണ്. ഇപ്പൊ നമ്മളില്ലാത്തൊരു സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് മണ്ണടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൽ കൂടെ നോക്കിയാൽ പുള്ളിക്ക് കാണാം ആരൊക്കെ എവിടെയൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും വീട്ടിലുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. കാരണം ഈ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എല്ലാവരും വീട്ടിലില്ലാത്ത സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് മണ്ണടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു വിഷയമാണ്. ഒരിക്കൽ അടിക്കാൻ ശ്രമിച്ചതാണ്, അത് പോലീസ് ഇടപെട്ടിട്ടാണ് അത് പരാജയപ്പെട്ടത്. ഇല്ലെങ്കിൽ അയാൾ അടിച്ചേനെ മണ്ണ്. അപ്പൊ അതൊരു വിഷയമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ഒരു നടപടി എങ്ങനെയായിരിക്കും? നിങ്ങൾ എങ്ങനെയാണ് അത് ആലോചിക്കുന്നത്?
നമ്മളെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുമ്പോൾ അതിനെ ആക്കം കൂട്ടുന്ന രീതിയിൽ ഇമാതിരി കയ്യേറ്റങ്ങൾ അനുവദിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു തീർച്ചയായിട്ടും നമ്മുടെ സ്വത്തിനും ജീവനും ഭീഷണിയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായും പഞ്ചായത്തിനൊരു പരാതി കൊടുത്തിരുന്നു. ഞാൻ ഒരു സീനിയർ സിറ്റിസണാണ്, എനിക്ക് ഏക മകനാണ്, ആണും പെണ്ണുമായിട്ട് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇന്ത്യൻ ആർമിയിൽ മേജറായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സീനിയർ സിറ്റിസണാണ്. ആ മേജറായി വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഇവിടെ ജീവഭയത്തോടുകൂടെ മാത്രമേ ജീവിക്കാൻ പറ്റുന്നുള്ളൂ. ഇതിലൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പഞ്ചായത്തിലേക്ക് ഞാൻ ഓൺലൈനിൽ പരാതി കൊടുത്തു. അത് ഞങ്ങളുടെ വകുപ്പിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞാൽ അവരത് മടക്കി. എന്നെ സംബന്ധിച്ച് എന്റെ വ്യക്തിപരമായ കാര്യമല്ല, മുഴുവൻ ആളുകളും ഒഴുകുമ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാവരും ഒഴുകും. ഇദ്ദേഹം പൊക്കി വെച്ചതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം വീട് പൊക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നമ്മളിവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാലും നമുക്ക് സത്യമില്ല. അപ്പൊ ഒന്നുകിൽ ഇതിനകത്ത് പോരാടുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ. പിന്നെ അധികാരികൾ മനസ്സിലാക്കാത്ത കൊണ്ടാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അവർക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടും പല താല്പര്യങ്ങളുണ്ട്. നമ്മുടെ ഒരു മെല്ലപ്പോക്ക് നയമാണല്ലോ പൊതുവെ. അതിന്റെ മെല്ലപ്പോക്കിന്റെ ഭയമായിട്ട് അവരിങ്ങനെ നോക്കുന്നുണ്ട്. അതായത് ഇതിന്റെ സമ്മർദ്ദം എത്രത്തോളം വരുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
അല്ല, ഞങ്ങളുടെ ഒരു സംശയം, ഈ അവിടെ അങ്ങനൊരു ഇത് രണ്ട് വശങ്ങളിലൂടെ ഈ മാലിന്യം പോകാനുള്ള സ്ഥലം കെട്ടിയടച്ചത് എന്ത് ഗുണത്തിന് വേണ്ടിയിട്ടായിരിക്കാം?
അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ പൂർണ്ണമായും നമുക്കതറിയില്ല. ഇത്രയും ഭാഗം സ്ലാബിട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അദ്ദേഹത്തിന് കാർ ഇങ്ങനെ കയറ്റാൻ കുറച്ചുകൂടെ വ്യൂ കിട്ടുകയും ഇവിടെ 30 മീറ്റർ വീതിയിൽ അദ്ദേഹത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. ആ ഗേറ്റ് കണ്ടാൽ അറിയാം, ഒരു 6 JCBക്ക് പോകാനുള്ള ഗേറ്റ് അവിടെ ഉണ്ട്. എന്നിട്ട് ഈ ഗേറ്റാണ് അദ്ദേഹം ഇപ്പോൾ എനിക്ക് ഉപയോഗിക്കാനുള്ളതെന്നാണ് DYSP ഓഫീസിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം സ്ലാബിട്ട് കെട്ടി ഇവിടെ നിന്ന് സ്ലാബിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഹനം പോകാനുള്ള സ്ഥലം അദ്ദേഹത്തിന് പബ്ലിക്കിന് കിട്ടും. അപ്പൊ ഇത് അനധികൃതമായി കയ്യേറി സ്വന്തം നിലയ്ക്ക് ആക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം.
ഓക്കെ, എന്തായാലും കിള്ളിയാറിന്റെ മനോഹരമായ ഒരു ദൃശ്യമാണ് ഈ മതിൽക്കെട്ടിന് അപ്പുറം. ഈ വേനൽ ചൂടിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഉരുകുമ്പോഴും അതിൽ നിന്ന് ആശ്വാസം നേടി കുട്ടികളടക്കം കുളിക്കാനായി എത്തുന്ന ഒരു കടവ് കൂടിയാണ് തൊട്ടു പിന്നിൽ. പക്ഷേ മഴക്കാലമാകുമ്പോൾ ആ കടവ് വലിയൊരു ആശങ്കയായി, ഭീഷണിയായി ഇവിടെയുള്ള 60ഓളം കുടുംബങ്ങൾക്ക് മുമ്പിൽ വലിയൊരു വെല്ലുവിളിയായി മാറുന്ന സാഹചര്യമുണ്ട്. മഴ ഇരച്ചു പെയ്താൽ ഇരമ്പി വെള്ളം അവിടേക്ക് വീടുകളിലേക്ക് എത്തും. പക്ഷേ നേരത്തെ അത് 3-4 മണിക്കൂർ കൊണ്ട് ഒഴുകി ഇതേ വഴിയെ തന്നെ കിള്ളിയാറിലേക്ക് ആ വെള്ളം തിരികെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. നിലവിൽ ഈ ഭാഗത്ത് ഈ രണ്ട് മതിലുകളെ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് അവിടെ പുതിയൊരു നിർമ്മാണം നടത്തി അതുവഴി ഒരു തരത്തിലും മാലിന്യ നീക്കം സാധ്യമാകാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നതാണ്. ഒരുപക്ഷെ ഇത്രയധികം ആളുകളുടെ, ഈ പ്രായമായവരടക്കം ഇങ്ങനെ ആശങ്കയോടെ ഈ സാഹചര്യങ്ങൾ നമ്മളോട് സംസാരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. കുറച്ചധിക വർഷങ്ങളായി ഇവിടെ ഈ കിള്ളിയാറിന് ഇങ്ങനെ ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടായിട്ട്, പക്ഷേ ഇപ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രം നടത്തിയൊരു നിർമ്മിതിയാണത്. മാലിന്യങ്ങളായാലും വെള്ളമായാലും മുകളിൽ നിന്ന് ഒഴുകിയെത്തുന്നതെല്ലാം കിള്ളിയാറിലേക്ക് ഇതുവഴി നേരെ താഴേക്ക് വളരെ സുഗമമായി തന്നെ പോകുമായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിന് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. ഈ നിർമ്മിതി അങ്ങനെ നിൽക്കുന്നിടത്തോളം ഇനി അങ്ങോട്ട് വെള്ളം ഇരച്ചിവിടേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പെട്ടെന്ന് ഒഴുകിപ്പോകുന്ന തരത്തിലല്ല സ്ഥിതി എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു വലിയ ആശങ്കയ്ക്ക് നടുവിലാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യവുമായി ഈ പ്രായമായവരും സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ള ഏതാണ്ട് 60ഓളം കുടുംബങ്ങൾ ഈ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ ഏതാണ്ട് ഇത്രയധികം വീടുകൾ പുറകിലേക്കുണ്ട്. അവർക്ക് മുഴുവൻ ഇതൊരു ഭീഷണിയായി മാറുകയാണ്. ഇത് വഴിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു താഴ്ന്ന പ്രദേശമാണ്. ആ താഴ്ന്ന പ്രദേശത്തെ മുഴുവൻ ചുറ്റിനും നിരവധി വീടുകളുണ്ട്. ആ വീടുകൾക്ക് മുഴുവൻ ഒരു ഭീഷണിയാകുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ അനധികൃതമായി ആ മതിലിനോട് ചേർന്ന് ഈ സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു തട അത് വലിയ തരത്തിലൊരു ആശങ്കയായി മാറുന്നത്. എന്തായാലും ഇടപെടൽ അനിവാര്യമാണ്. പക്ഷേ ആ അനിവാര്യമായ ഇടപെടൽ നടത്താൻ എന്തുകൊണ്ട് അധികാരികൾ ഇങ്ങനെ വൈകുന്നുവെന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരമില്ല. മഴക്കാലം എത്തുന്നു തുഷാര, ഒരു പക്ഷേ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വീണ്ടും മഴ ചാറിയേക്കും. അങ്ങനെയാണ്, വെയിലു കണ്ടിട്ടേ ഇല്ല പിന്നെ. അപ്പോൾ ഈ നിങ്ങളുടെ ഒരു തുടർ നടപടി എങ്ങനെയായിരിക്കും? തുടർ നീക്കം എങ്ങനെയായിരിക്കും?
തുടർ നീക്കം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു മഴക്കാലം ഈ അസോസിയേഷൻ താങ്ങില്ല. നമ്മൾ മുഴുവൻ വെള്ളത്തിലടിയിലാവുന്ന ഒരവസ്ഥ. കാര്യം ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവണമെങ്കിൽ ഇതിന്റെ പുറകുവശം സംരക്ഷണ ഭിത്തിയില്ലാത്ത ഭാഗം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാവും ഇനി എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാര്യം ഇപ്പോഴും തന്നെ ഏകദേശം ഇത്രത്തോളം ഞാൻ ആ വിഷ്വൽസ് ഇത്രത്തോളം വിഷ്വൽസ് വന്നു കഴിഞ്ഞ് ഇത്രയും വേണം വെള്ളം വരുന്നതാണ്, നേരത്തെ വരുന്നതാണ്.
നേരത്തെ വരുന്നതാണ്.
അപ്പം ഈ ഒരു അതായത് വലിയ പാർട്ടിക്കിൾസ് വന്നാൽ ഏകദേശം ഓടയിൽ പ്ലാസ്റ്റിക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓടയുടെ ഭാഗം അങ്ങ് അടയും, ആദ്യത്തെ മഴയിൽ തന്നെ അടയും. പിന്നെ വെള്ളം പോകാൻ ഒരു മാർഗവും ഇല്ല.
ഇവിടുന്ന് വെള്ളം കയറിയില്ലെങ്കിലും അത് അമ്പലത്തിന്റെ ആ ഭാഗത്ത് ആട്ടോ കിടക്കുന്നതിന്റെ ഇപ്പുറത്തുനിന്ന് വെള്ളം ആറ്റി നിങ്ങി കയറും. ആറ്റി നിങ്ങി കയറി അത് അവിടെ നിന്ന് ഇങ്ങ് ഒഴുകി വരും.
ഓ
ഇവ ഇതിലേ ഒന്നും കയറിയില്ലെങ്കിലും അവിടുന്ന് കയറുന്ന വെള്ളം ഒഴുകി ഇങ്ങോട്ടാണ് വരുന്നത്, ഇവിടെയാണ് വരുന്നത്.
ഓ മുകളിൽ നിന്നുള്ള വെള്ളം,
അങ്ങനെയാണ് ഇവിടെ വെള്ളം. അല്ലാതെ ഇപ്പൊ ഇതിലേ കയറുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ മട്ടം ആവും മുമ്പേ അവിടെ നിന്ന് വെള്ളം ഇങ്ങ് കയറും,
അതായത് ഈ താഴെ നിന്നുള്ള വെള്ളം മാത്രമല്ല, മുകളിൽ നിന്നുള്ളതും ഇരച്ചെത്തുന്ന ഇവിടേക്കാണ്.
ഇവിടേക്കാണ്. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഇവിടെ വെള്ളപ്പൊക്കമാകും.
ഏകദേശം ഒരു പ്രദേശം, ഒരു വാർഡ് പ്രദേശത്തെ മുഴുവൻ ഒലിപ്പ് വെള്ളം, ഇതെല്ലാം ഊറ്റുവെള്ളം, ഇതെല്ലാം കിള്ളിയാറിലേക്ക് പതിക്കുന്ന ഏക
ഇത് ഉറവയുള്ള സ്ഥലം കൂടെയാണ് അല്ലേ? ഉറവ.
മുകളിലോട്ട് ഊറ്റുകൾ. അപ്പൊ ഇതെല്ലാം വന്ന് കിള്ളിയാറിലേക്ക് പതിക്കുന്ന സ്പേസ് ആണ് അദ്ദേഹം കെട്ടിയടച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ താമസിക്കാൻ വന്ന ആളാണ്.
ബാക്കിലോട്ടൊന്ന് അപ്പോഴറിയാം.
നമുക്കതിന്റെ ഒരു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്കത് മനസ്സിലാവും.
ബാക്കിലോട്ടൊന്ന് അങ്ങോട്ടൊന്ന് നോക്കുമ്പോഴേ അറിയാം അതിന്റെ ഇത്.
ഈ ഒരു സംരക്ഷണ ഭിത്തി നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും ഈ അസോസിയേഷന്റെ അവസ്ഥ എന്നുള്ള കൃത്യമായി നിങ്ങൾക്ക് ബോധ്യമാവും ഇതിന്റെ പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ.
എന്ന് പറഞ്ഞാൽ ഇവിടെയൊന്നും വീടും കുടിയൊന്നുമില്ല. ഇത് പൊതുവായിട്ട് ഇങ്ങനെ കിടന്ന് ഇത് ഭിത്തിയില്ല, ഒന്നുമില്ല. ആ സമയത്ത് ഇവിടെ വെള്ളപ്പൊക്കം തന്നെ. അന്ന് വെള്ളം പെട്ടെന്ന് ഒഴുകിപ്പോവും, വേറെ തടസ്സമൊന്നുമില്ല.
പക്ഷെ വെള്ളം പെട്ടെന്ന് ഒഴുകി പോവുമായിരുന്നു.
ഇത് ഇങ്ങനെ വെള്ളം കയറും. അതങ്ങ് ഈ കിള്ളിയാറ്റിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും വെള്ളം കയറും. മഴ തോന്നു കഴിഞ്ഞാൽ വെള്ളവും താഴും. പക്ഷെ ഈ തടസ്സം വന്നാൽ അത് പെട്ടെന്ന് താഴ്ന്നു പോകില്ല എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുമോ? അങ്ങനെ ഒരു നടപടി?
ജില്ലാ കളക്ടർക്ക് മാർച്ച് 1 പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ജില്ലാ കളക്ടറെ കൊണ്ട് പരാതി ബോധിപ്പിക്കാമെന്നാണ് അസോസിയേഷന്റെ തീരുമാനം. ആദ്യം കൊടുത്തതില് തഹസിൽദാരെ കൊണ്ട് പുറമ്പോക്ക്, അത് താലൂക്ക് തഹസിൽദാർ വന്ന് പ്രോപ്പർട്ടി അളന്നാൽ മാത്രമേ ബാക്കി. പക്ഷെ അതല്ലല്ലോ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കൺസ്ട്രക്ഷൻസ് അദ്ദേഹം അനധികൃതമായി നിർമ്മിച്ച ഈ കൺസ്ട്രക്ഷൻ പൊളിക്കുക എന്നുള്ളതാണ് കാര്യം. അതിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓൾറെഡി കൺസ്ട്രക്ഷൻ അദ്ദേഹം ചെയ്തപ്പോൾ ഇതിലൊരു വലിയ ബ്രേക്കേജ് ഉണ്ടായിട്ടുണ്ട്. ഇനി അത് പൊളിക്കുമ്പോൾ നമ്മുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ ആറ്റിലേക്ക് പോകരുത്. ഇത് ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെയൊക്കെ വലിയൊരു ബുദ്ധിമുട്ടിലാണ് ആക്കിയിരിക്കുന്നത്.
അത് വേറൊന്നുമല്ല, ഗുണ്ടായുസം കാണിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അതാ എന്റെ അഭിപ്രായത്തിൽ അതാണ്. അതൊരു ഗുണ്ടായുസമായിട്ടാണ് ഇയാളിപ്പോ ഇവിടെ വന്ന് കയറിയത്. ഇവിടെ സംഭവിക്കുന്ന കാര്യം, ഞാൻ സ്വല്പം അപ്പുറത്താണ് താമസിക്കുന്നതെങ്കിലും ഞാൻ ഇവിടെ 78 വയസ്സായി എനിക്ക്. കുട്ടിക്കാലം മുതലേ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഇവിടെയാണ്. പക്ഷെ ഇയാളിപ്പോ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ വന്നത്. അയാളുടെ എന്ത് പറഞ്ഞ അയാൾ ഗുണ്ടായുസമായിട്ടാണ് കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വലിയ ആശങ്കയാണ് ഈ മുതുശാസ്താംകോവിൽ ക്ഷേത്രത്തോട് ചേർന്ന പ്രദേശവാസികൾ ഈ റെസിഡൻസ് അസോസിയേഷന് പങ്കുവെക്കാനുള്ളത്. അവർ ഏറെ നാളായി വളരെ ആശങ്കയോടെ കാണുന്ന ഒരു സാഹചര്യത്തിൽ ആ മഴക്കാലത്തിന് മുമ്പ് ഒരു പരിഹാരമുണ്ടാക്കാൻ അധികൃതരുടെ ഭാഗത്ത് നിന്ന്, ഇറിഗേഷൻ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്, റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എങ്കിൽ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ഇവിടെ വെള്ളം പൊങ്ങും. പക്ഷേ പതിവ് പോലെ ആയിരിക്കില്ല സാഹചര്യം. നേരത്തെ വെള്ളം സുഗമമായി ഇറങ്ങി കിള്ളിയാറിലേക്ക് പതിക്കുമായിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ പതിക്കാനുള്ള സാഹചര്യം ഈ തട കെട്ടിയതോടെ ഇല്ലാതായിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പൊളിച്ചു മാറ്റുന്ന ഒരു നടപടി ഉണ്ടായില്ല എങ്കിൽ വലിയൊരു ആപത്താണ് ഈ ജനങ്ങളെ കാത്തിരിക്കുന്നത്. അതിന് പിന്നീട് മറുപടി പറയേണ്ടി വരും ഉത്തരവാദിത്തപ്പെട്ടവർ. അതിനു മുമ്പ് കൃത്യമായ ഇടപെടൽ നടത്താൻ ഇവരുടെ ഈ ആശങ്കയോടെയുള്ള പ്രതികരണങ്ങൾ കണ്ട് അധികൃതർ തയ്യാറാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നമസ്കാരം.